പോട്ടെ പോട്ടെ പോട്ടെ.
കേറി വണ്ടി എടുത്തോണ്ടങ്ങ് പോകും കേട്ടോ. നിങ്ങളൊക്കെ നടന്നു വരും.
കറക്റ്റായിട്ട് കിട്ടിയ ആൾക്കാർ നോക്കുന്നത്.
പൈസ ആരാ കൊടുക്കുന്നേ? പൈസ ആരാ കൊടുക്കുന്നേ? പക്ഷെ എങ്കിലും കുറച്ചും കൂടി ബലപ്പെടുത്തണം. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും അതിൻ്റെതായ ഗുണങ്ങളുണ്ടാകും എന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്. അപ്പൊ എങ്ങനെ വോട്ട് ചെയ്യല്ലേ? ഓക്കെ അല്ലേ? Thank you, thank you. ജലദോഷം, ജലദോഷം, ജലദോഷം. ജലദോഷം.
സുരേഷേട്ടാ, സുരേഷേട്ടോ.